അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സക്കാത്ത് അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് എവിടെയെല്ലാം നമ്മൾ സംസാരിച്ച് കേട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരാറുള്ളത് ഞാൻ സക്കാത്ത് കൊടുക്കുന്നുണ്ടല്ലോ എന്ന് തന്നെയായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് കൃത്യമായി ഇസ്ലാം കൽപ്പിച്ച രീതിയിൽ തന്നെയാണോ നൽകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും സക്കാത്തിൻ്റെ വിഹിതത്തെ സംബന്ധിച്ച് ചിലർ പറയാറുള്ളത്, ഞാൻ ഈ റമദാൻ മാസത്തിൽ ധാരാളം ആളുകൾക്ക് സംഭാവന നൽകിയിട്ടുണ്ട്, പല കോളേജുകൾക്ക്, അതുപോലെ തന്നെ പള്ളികൾക്ക്, അതുപോലെ ആളുകൾ വീടുകളിൽ വന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് നൽകിയിട്ടുണ്ട്, അങ്ങനെ ധാരാളം കളക്ഷനുകൾ ഞാൻ നൽകിയിട്ടുണ്ട്, അതെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ എൻ്റെ സക്കാത്ത് പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കാം എന്ന ഒരു ആത്മവിശ്വാസമാണ് ചിലരൊക്കെ പങ്കുവെക്കാറുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ കൊടുക്കുന്ന ഇതുപോലെയുള്ള കളക്ഷനുകൾ എന്ന് പറയുന്നത് നമ്മുടെ സ്വതക്കയുടെ പരിധിയിലാണ് വരിക. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി കൂട്ടിക്കിഴിച്ച് നോക്കി, അത് പിന്നെ എഴുതി നോക്കി, അത് നമ്മുടെ അടിസ്ഥാന ചെലവുകൾ കഴിച്ച് നിസാബ് എത്തുന്നുവെങ്കിൽ, ആ നിസാബിൻ്റെ പരിധി എത്തുന്നുവെങ്കിൽ അത് നോക്കി അതിൻ്റെ രണ്ടര ശതമാനം നമ്മൾ നൽകുക എന്നത് വളരെ നിർബന്ധമായ കാര്യമാണ്. അങ്ങനെ കണക്ക് കൂട്ടി കൃത്യമായി നൽകുന്നതിൻ്റെ പേരാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ സാധാരണ കൊടുക്കുന്ന കളക്ഷനുകളെല്ലാം ചേർത്ത് അത് സക്കാത്തായി എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. ഒന്നത്. രണ്ടാമത്തേത്, ചില ആളുകൾ ഇനി സക്കാത്ത് ഇങ്ങനെ കണക്ക് കൂട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അതിൻ്റെ എട്ട് തരം അവകാശികളുണ്ട്. ആ അവകാശികളിലേക്കൊന്നും കൃത്യമായി എത്താതെ അത് കൈകാര്യം ചെയ്യുന്ന, പേഴ്സണലായിട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ സക്കാത്ത് നമ്മൾ ആർക്ക് നൽകുകയാണെങ്കിലും അത് വാങ്ങുന്ന വ്യക്തി നമുക്കൊരിക്കലും വിധേയപ്പെടാൻ പാടില്ല. നമ്മളിൽ നിന്നൊരു സക്കാത്ത് ഒരാൾ വാങ്ങിയതിൻ്റെ പേരിൽ അയാൾ നാളെ നമ്മളെ കാണുന്ന സന്ദർഭത്തിൽ അയാൾ എനിക്കൊരു സക്കാത്ത് തന്ന ആളാണ്, അതുകൊണ്ട് അയാൾ പറയുന്നത് ഞാൻ കേൾക്കണം, അയാൾ പറയുന്നതിനെതിര് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മെ അതിൻ്റെ കാരണത്താൽ ബഹുമാനിക്കേണ്ടി വരുന്ന ഒരു നിർബന്ധിതാവസ്ഥ ഒരിക്കലും ഈ സക്കാത്തിന് അർഹനായ വ്യക്തിക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, നമ്മൾ നൽകുന്ന ഔദാര്യമല്ല. അതിന് അത് ആ ഒരു കാര്യം നിർവഹിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സക്കാത്ത് നമ്മുടെ വിഹിതം കൃത്യമായി സംഘടിതമായി അത് നിർവഹിക്കുന്ന ഒരു ബോഡിയെ ഏൽപ്പിക്കുക എന്നതാണ്. ആ ഒരു ബോഡി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അതിന് കൃത്യമായ സംവിധാനങ്ങൾ രൂപപ്പെടുത്തി അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് എത്തിക്കും. അതിനുവേണ്ടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംവിധാനിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് അതിൻ്റെ കേരള സക്കാത്ത് സെല്ല്. ഏതാനും വർഷങ്ങളായി വളരെ ഫലപ്രദമായ രീതിയിൽ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത് വീട് നിർമ്മിച്ചു കൊടുത്തു. അത് കേരളത്തിൻ്റെ ഓരോ ജില്ലകളെടുത്ത് പരിശോധിച്ചാലും ആ പ്രദേശത്തെ ആ വീട് ഉണ്ടാക്കാൻ പ്രയാസപ്പെടുന്ന ആളുടെ കയ്യിൽ എന്താണോ കാശുള്ളത് അത് അയാൾ അതിലേക്ക് ചേർത്ത് വെക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും നാട്ടുകാരും മഹല്ലുമൊക്കെ കൂടി അതിൽ കൂടുതൽ സഹായിക്കുന്നു. അങ്ങനെ ഒരു ലിൻഡൽ വരെ എത്തിക്കഴിഞ്ഞാൽ അതിന് മുകളിലുള്ള ബാക്കിയുള്ള ജോ പിന്നെ പണികൾ പൂർത്തിയാക്കാനുള്ള ഒരു രണ്ടര ലക്ഷം രൂപ കേരള സക്കാത്ത് സെല്ലിൽ നിന്ന് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത് നൂറുകണക്കിന് വീടുകൾ അൽഹംദുലില്ലാ ഇപ്പോൾ പൂർത്തിയായി ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടി പ്രത്യേക വാഹനങ്ങൾ, അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ, അങ്ങനെ കൈത്തൊഴിലുകൾ, ഇതെല്ലാം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സക്കാത്തിന് അവകാശികളായ ആളുകൾക്ക് ഫലപ്രദമായ രീതിയിൽ ഈ സക്കാത്ത് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കേരള സക്കാത്ത് സെല്ല്. അപ്പോൾ നിങ്ങളുടെ സക്കാത്ത് വിഹിതം നിങ്ങൾ ഇതിനോടൊപ്പമുള്ള ഇതിൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ആ അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീക്കോടുകൂടി അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് നമുക്കത് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് സക്കാത്ത് എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ അവിടെയും ഇവിടെയും കൊടുക്കുന്ന ഒരു കലക്ഷനുകളുടെ ഒരു സം സമ്മേളനമാണ് സക്കാത്ത് എന്നതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വതക്കയാണ്. കൃത്യമായി കണക്ക് കൂട്ടി നിസാബ് പരിഗണിച്ച് ഇതുപോലെയുള്ളൊരു വ്യവസ്ഥാപിതമായ സംവിധാനത്തിലൂടെ അത് നൽകുമ്പോഴാണ് അത് ഫലപ്രദം ഫലപ്രദമാകുന്നത്. അത് വാങ്ങുന്ന ആളുകൾക്ക് അഭിമാനത്തോടു കൂടി ഉപയോഗിക്കാൻ കഴിയുന്നത്, നമ്മുടെ കടമ നമുക്ക് കൃത്യമായി നിർവഹിച്ചു എന്ന് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ സംവിധാനത്തോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.